ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് യു എസ് എസ് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് രണ്ടാമത്തെ ലെസണാണ്. ആദ്യത്തെ ലെസണായ ഫ്രാക്ഷൻസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സോടുകൂടി കംപ്ലീറ്റ് ചെയ്തു. ഇനി അതിൻ്റെ കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ തന്നെ വർക്കൗട്ട് ചെയ്ത് നോക്കണം. ഇന്ന് നമ്മൾ നമ്മുടെ സെക്കൻഡ് ചാപ്റ്ററായ പാരലൽ ലൈൻസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. പാരലൽ ലൈൻസ് എല്ലാവർക്കും അറിയ അറിയായിരിക്കുമല്ലോ എന്താണ് പാരലൽ ലൈൻസ് എന്ന്. നോക്കിക്കേ, രണ്ട് വര കൊടുത്തിരിക്കുന്നത് കണ്ടോ? ദേ ഒന്ന് രണ്ട്, രണ്ട് വര. ഇത് രണ്ടും പാരലലാണ്. അതായത് ഒരുപോലെ നോക്കിക്കേ, ഒരുപോലെ ഒരേ ദിശയിലേക്ക് ഒരേ ഒപ്പം ഒപ്പം അല്ലേ കിടക്കുന്നത്. അതാണ് പാരലൽ ലൈൻസ്, ഒരുപോലെ കിടക്കുന്നു. ഇവിടെ നോക്ക്, രണ്ട് പാരലൽ ലൈൻസ്, ദേ ഇതും ഇതും. അപ്പോൾ പാരലൽ ലൈൻസ് എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലായില്ലേ? നമ്മൾ ഒരേപോലെ ഒരേ ഡിസ്റ്റൻസിൽ കണ്ടോ, സെയിം മോളിൽ കൊടുത്തിരിക്കുന്ന ഒരു ലൈൻ പോലെ തന്നെ പാരലായിട്ടായിരിക്കും താഴത്തെ ലൈനും കിടക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ കിടക്കുന്ന ലൈനിൻ്റെ പാരലായിട്ട് തന്നെ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ടായിരിക്കും അടുത്ത ലൈൻ കിടക്കുന്നത്. ഇതാണ് പാരലൽ ലൈൻസ്. നോക്കിക്കേ, അപ്പം ഇങ്ങനെ വന്നാൽ എന്താകും? അതായത് ഒരു ലൈനിനെ കട്ട് ചെയ്ത് മറ്റൊരു ലൈൻ പോയാൽ എന്താകും അത്? അതാണ് ഇൻ്റർസെക്റ്റിംഗ് ലൈൻസ്. അതായത് കൂട്ടിമുട്ടുന്ന ലൈൻസിനെയാണ് ഇൻ്റർസെക്റ്റിംഗ് ലൈൻസ് എന്ന് പറയുന്നത്. ഈ പോയിൻ്റാണ് ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ്. അതായത് ഈ വര ഈ വരയെ കൂട്ടിമുട്ടുന്ന പോയിന്റാണ് ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ്. ഈ പോയിന്റിന് ഒ എന്ന് ഞാൻ പേര് കൊടുത്തു. ഈ ലൈൻ എ ബി, ഇത് പി ക്യു. എ ബി എന്നുള്ളൊരു ലൈനെ പി ക്യു എന്ന ലൈൻ കട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്നൊരു പോയിന്റാണ് ഒ. അപ്പോൾ ഈ ലൈൻസിൻ്റെ പേരെന്താണ്? ഇതാണ് ഇൻ്റർസെക്റ്റിംഗ് ലൈൻസ്. മനസ്സിലായോ? ഇനി നോക്കിക്കേ, ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ, ഈ ലൈൻ്റെ പേരാണ് എ ബി. ഈ എ ബി എന്നുള്ള സ്ട്രെയിറ്റ് ലൈനിലേക്ക് ഒരു നേരെയുള്ളൊരു ലൈൻ കൊണ്ട് ഇടുവാണ്. ഈ നേരെയുള്ള ലൈനാണ് പി ഒ. ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലൈനിലേക്ക് മറ്റൊരു ലൈൻ നേരെ ഇങ്ങനെ എൽ ഷേപ്പിൽ, അതായത് ഇങ്ങനെ ഒരു എൽ ഷേപ്പ് ഫോം ചെയ്യുന്നു. ഈ എൽ ഷേപ്പ് ഫോം ചെയ്യുന്നതിന് പറയുന്നതാണ് പെർപെൻഡിക്കുലർ ലൈൻസ്. അതായത് ഇവിടെ ഫോം ചെയ്യുന്ന ആംഗിൾ ആയിരിക്കും ninety degree angle, ninety degree angle. ഈ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ലൈനിലേക്ക് മറ്റൊരു ലൈൻ ഇങ്ങനെ നേരെ വന്ന് വീണ് എൽ ഷേപ്പ് ഫോം ചെയ്യുവാണെങ്കിൽ അതാണ് നയൻറ്റി ഡിഗ്രി ആംഗിൾ ഫോം ചെയ്യുന്നു. അതിൻ്റെ പേരാണ് പെർപെൻഡിക്കുലർ ലൈൻസ്. അപ്പോൾ നോക്കിക്കേ, പാരലൽ ലൈൻസ് എന്താണ്? ഒരു ലൈനിന് നേരെ താഴെ അല്ലെങ്കിൽ മുകളിലായിട്ടാവാം, അല്ലെങ്കിൽ സൈഡിലായിട്ടാവാം, എങ്ങനെയെങ്കിലും. ഇനി ചരിഞ്ഞാണെങ്കിൽ ഇങ്ങനെ ആകാം. ഇതൊക്കെയാണ് പാരലൽ ലൈൻസ്. ഇൻ്റർസെക്റ്റിംഗ് ലൈൻസ് എന്താണ്? ഒരു ലൈനിലെ മറ്റൊരു ലൈൻ കട്ട് ചെയ്ത് പോകുമ്പോൾ, അതായത് കൂട്ടിമുട്ടുമ്പോൾ ഇങ്ങനൊരു പോയിന്റ് ഉണ്ടാവുന്നു. ഇതാണ് ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ്. ഈ ലൈനിൻ്റെ പേരാണ് ഇൻ്റർസെക്റ്റിംഗ് ലൈൻസ്. ഇത് രണ്ടുമാണ് ഇൻ്റർസെക്റ്റിംഗ് ലൈൻസ്. പി ക്യു എന്നുള്ളൊരു ലൈനിനെ എ ബി എന്നുള്ളൊരു ലൈൻ കട്ട് ചെയ്ത് പോകുമ്പോൾ ആ ലൈൻ എ ബി എന്നുള്ള ലൈൻ പി ക്യു എന്ന ലൈനിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിന്റാണ് ഒ. ഇൻ്റർസെക്റ്റിംഗ് പോയിന്റ് ഏതാണ്?
ഒ എന്ന് പറയുന്ന പോയിന്റ്. ഇനി നോക്കിയേ, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനിലെ മറ്റൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻ നേരെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനാണ് പെർപെൻഡിക്കുലർ ലൈൻസ് എന്ന് പറയുന്നത്. അവിടെ ഫോം ചെയ്യുന്ന ആംഗിൾ എപ്പോഴും നയൻറ്റി ഡിഗ്രി ആയിരിക്കും. മനസ്സിലായോ? നമുക്ക് നോക്കാം ബാക്കി. നോക്കിക്കേ, ഇങ്ങനെ ഒരു ലൈൻ, ഈ ലൈനിൻ്റെ പേരാണ് എ ബി. ഈ എ ബി എന്ന് പറയുന്ന ലൈനിലെ കട്ട് ചെയ്ത് രണ്ട് ലൈൻ പോയിരിക്കുക, പി ക്യൂവും ആർ എസ് എന്ന് പറയുന്ന ലൈനും. അപ്പം എ ബി എന്ന് പറയുന്ന ലൈനിനെ കട്ട് ചെയ്ത് പി ക്യു എന്ന ലൈനും ആർ എസ് എന്ന ലൈനും പോയിരിക്കുവാണ്. അപ്പോൾ ഇവിടെ ഫോം ചെയ്യുന്ന കുറച്ച് ആംഗിൾസ് ഉണ്ട്, എട്ട് ആംഗിൾസ്. നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് ആംഗിൾസ് ഫോം ചെയ്തിട്ടുണ്ട്. ഈ എട്ട് ആംഗിൾസിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കിയേ, ഇതിൽ കറസ്പോണ്ടിങ് ആംഗിൾസ്, കറസ്പോണ്ടിങ് ആംഗിൾസ് എന്ന് കേട്ടിട്ടുണ്ടാവില്ലേ? കറസ്പോണ്ടിങ് ആംഗിൾസ് ഏതൊക്കെയാന്ന് നോക്കാം. നോക്കി, ആദ്യത്തത് ആംഗിൾ വണ്ണും ആംഗിൾ സിക്സും, അതാണ് ഫസ്റ്റ് പെയർ. ആംഗിൾ വൺ അതായത് ഈ ആംഗിളും ആംഗിൾ സിക്സ് നോക്ക് ഇതും, ഇത് രണ്ടുമാണ് കറസ്പോണ്ടിങ് ആംഗിൾസ്. ആദ്യത്തെ പെയറാണ്, ഒന്നാമത്തെ പെയർ ഓഫ് കറസ്പോണ്ടിങ് ആംഗിൾസ് ആണ് ആംഗിൾ വണ്ണും ആംഗിൾ സിക്സും. രണ്ടാമത്തെ പെയർ ഏതാണ് നോക്കി, ആംഗിൾ ഫോറും ആംഗിൾ എയ്റ്റും. ഫോർ ഏതാ? ദേ ഇത് ഫോറും എയ്റ്റും. ഇതാണ് രണ്ടാമത്തെ പെയർ ഓഫ് കറസ്പോണ്ടിങ് ആംഗിൾസ്. മൂന്നാമത്തെ പെയർ ഏതാ? ആംഗിൾ ടൂവും ആംഗിൾ ഫൈവും. നോക്ക്, ആംഗിൾ ടൂവും ആംഗിൾ ഫൈവും. അപ്പം നാലാമത്തെ ഏതായിരിക്കും? ആംഗിൾ ത്രീയും ആംഗിൾ സെവനും. ഇതാണ് നാലാമത്തെ. അപ്പം നോക്കി, എത്ര പെയർ ഓഫ് കറസ്പോണ്ടിങ് ആംഗിൾസ് ഉണ്ട്? നാല് പെയർ. ആംഗിൾ വണ്ണും സിക്സും, വൺ സിക്സ്. രണ്ടാമത്തെ ഫോർ എയ്റ്റ്, ദേ ഫോർ എയ്റ്റ്. മൂന്നാമത്തെ two five, angle two angle five. നാലാമത്തെ ആംഗിൾ ത്രീ ആംഗിൾ സെവൻ. ഇത് ആംഗിൾ ത്രീ ആംഗിൾ സെവൻ. അപ്പം മനസ്സിലായില്ലേ നാല് പെയർ ഓഫ് കറസ്പോണ്ടിങ് ആംഗിൾസ് ഏതൊക്കെയാന്ന്? നോക്കിയേ, one six four eight two five three seven. നിങ്ങൾ ഈ ഫിഗർ ബുക്കിൽ വരയ്ക്കുമ്പോൾ കറസ്പോണ്ടിങ് ആംഗിൾസിനൊക്കെ ഒരേ കളർ കൊടുക്കണം. അതായത് ഓരോ പെയറിന് ഓരോ കളർ കൊടുക്കണം. ഇതിന് ബ്ലൂ, ഇതിന് ഗ്രീൻ, ഇതിന് റെഡ്, ഈ പെയറിന് യെല്ലോ. ഞാനിവിടെ ഷെയ്ഡ് ചെയ്തിട്ടില്ലേ, ഈ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന പോലെ നിങ്ങൾ ഓരോന്നിനും ഓരോ കളേഴ്സ് കൊടുക്കണം. മനസ്സിലായോ? ഇനി നമുക്ക് കുറച്ച് ആംഗിൾസ് കൊണ്ട് നോക്കാം. നോക്കിയേ, അടുത്തത് ഓൾട്ടർനേറ്റ് എക്സ്റ്റീരിയർ ആംഗിൾസ് ഏതൊക്കെയാന്ന് നോക്കി. ആംഗിൾ വണ്ണും സെവനുമാണ് ആദ്യത്തെ പെയർ. നോക്ക്, ആംഗിൾ വൺ എവിടെ? ഇത്. ആംഗിൾ സെവൻ ഏതാ? ഇത്. കണ്ടോ, ഈ ആംഗിളും ഈ ആംഗിളും. എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറഞ്ഞാൽ എന്താ? പുറത്തേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ആംഗിൾസ്. ഇതിൽ ഇൻറ്റീരിയർ ആംഗിൾസ് ഏതൊക്കെയാ? ആംഗിൾ ഫോറും ത്രീയും ഫൈവും സിക്സുമാണ് ഇൻറ്റീരിയർ ആംഗിൾസ്. അതായത് ഇതെല്ലാം ഈ ഫിഗറിനുള്ളിലുള്ളതല്ലേ, ഈ ഒരു ഡയഗ്രത്തിന് ഈ രണ്ട് ലൈൻ കട്ട് ചെയ്ത് പോകുന്നതിനകത്തുള്ളതല്ലേ, അതെല്ലാമാണ് ഇൻറ്റീരിയർ ആംഗിൾസ്. എക്സ്റ്റീരിയർ ആംഗിൾസ് ഏതൊക്കെയാണ്? ടൂവും വണ്ണും സെവനും എയ്റ്റും. അപ്പോൾ നമ്മളിവിടെ ചോദിച്ചത് എന്താ? ഓൾട്ടർനേറ്റ് എക്സ്റ്റീരിയർ ആംഗിൾസ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് എക്സ്റ്റീരിയർ ആണ്, പുറത്തുള്ളതാണ്. ആംഗിൾ വണ്ണും സെവനും ആദ്യത്തെ നോക്കിക്കേ, വണ്ണും സെവനും. ഓൾട്ടർനേറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന പോലത്തെ ഫേസ് ചെയ്ത് ആംഗിൾ വണ്ണും ആംഗിൾ സെവനും. അപ്പോൾ രണ്ടാമത്തെ ഏതായിരിക്കും? ആംഗിൾ ടൂവും ആംഗിൾ എയ്റ്റും അല്ലേ? നോക്കിയേ, ആംഗിൾ ടൂവും ആംഗിൾ എയ്റ്റും കണ്ടോ? എത്ര പേരുണ്ട്? രണ്ട് pair of alternate exterior angles ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് പെയർ ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾസും കാണത്തില്ലേ? നോക്കിക്കേ, ആംഗിൾ ഫോറും ഫൈവും. ദേ നോക്ക്, ഫോറും ഫൈവും. പിന്നെ ഏതായിരിക്കും? ത്രീയും സിക്സും. ദേ ആംഗിൾ ത്രീയും ആംഗിൾ സിക്സും. അപ്പോൾ രണ്ട് പെയർ ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾസും ഉണ്ട്. അപ്പോൾ ഓൾട്ടർനേറ്റ് എക്സ്റ്റീരിയർ ആംഗിൾസ് എത്ര പേരുണ്ട്? രണ്ട് പേർ ഇന്റീരിയർ, അകത്തുള്ളത് അല്ലേ? അകത്തുള്ള ആംഗിൾസ് അല്ലേ പറഞ്ഞേ രണ്ടെണ്ണം. ഈ രണ്ട് ലൈൻ്റെയും ഉള്ളിൽ ഫോം ചെയ്യുന്ന നാല് ആംഗിൾസ് ആണ് നമ്മൾ പെയറാക്കിയത്. ഇതും ഇതും, പുറത്തുള്ളത് ഇതും ഇങ്ങനെയും ഇങ്ങനെയും. മനസ്സിലായോ? ടൂവും എയ്റ്റും വണ്ണും സെവനും, ഇന്റീരിയർ ഫോറും ഫൈവും ത്രീയും സിക്സും. അപ്പോൾ എത്ര ആംഗിൾസ് പഠിച്ചു നമ്മൾ ഈ ഒരു ഫിഗറിൽ നിന്ന്? കറസ്പോണ്ടിങ് ആംഗിൾസ് ആദ്യം നാല് പെയർ പഠിച്ചു. പിന്നെ ഓൾട്ടർനേറ്റ് എക്സ്റ്റീരിയർ ആംഗിൾസ് രണ്ട് പെയർ പഠിച്ചു. ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾസും രണ്ട് പെയർ പഠിച്ചു. ഇനി നോക്കാം, ദേ നോക്ക്, ഒരു ട്രയാങ്കിൾ. ഈ ട്രയാങ്കിളിൻ്റെ പേരാണ് A B C. Triangle A B C ആണ് ഞാൻ ഈ വരച്ചിരിക്കുന്നത്. All angles are equal. മൂന്ന് ആംഗിൾസ് ഫോം ചെയ്തിട്ടില്ലേ? എത്ര ആംഗിൾ ഫോം ചെയ്യുന്നു ട്രയാങ്കിളിൽ? Angle A, angle B, angle C. അങ്ങനെ മൂന്ന് ആംഗിൾസ് ഫോം ചെയ്തിട്ടുണ്ട്. അതിലെ എല്ലാ ആംഗിൾസും ഈക്വൽ ആണെന്നാണ് പറയുന്നത്. അതായത് ഇതിനിപ്പോൾ ഞാൻ പേര് കൊടുത്തല്ലോ എ ബി സി. അതിൽ A is equal to B is equal to C. മൂന്ന് ആംഗിൾസും angle A is equal to angle B is equal to angle C, ഈ മൂന്ന് ആംഗിൾസും ഈക്വൽ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ what is the measure of each angle? ഓരോ ആംഗിളിൻ്റെ മെഷർ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിൾസും കൂടെ കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? Angle A plus angle B plus angle C is equal to one eighty ഡിഗ്രിയാണ് വരുന്നത്. ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിൾസും കൂടി കൂട്ടുമ്പോൾ എപ്പോഴും നൂറ്റി എൺപത് ഡിഗ്രി അല്ലെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് മൂന്നും ഈക്വൽ ആണെന്നല്ലേ ക്വസ്റ്റിനെ പറഞ്ഞിരിക്കുന്നത്? ഓൾ ആംഗിൾസ് are equal എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ആംഗിൾസും ഈക്വൽ ആണ്. അപ്പോൾ വൺ എയ്റ്റി ബൈ ത്രീ ചെയ്താൽ പോരെ? മൂന്നെണ്ണം ഒരുപോലെയല്ലേ? അതുകൊണ്ടാണ് നമ്മൾ one eighty degree by three ചെയ്തത്. അപ്പോൾ എത്ര വരും? Sixty degree. ഒരാംഗിളാണ് സിക്സ്റ്റി. അതായത് ഇത് സിക്സ്റ്റി ഡിഗ്രി, ഇത് സിക്സ്റ്റി ഡിഗ്രി, ഇത് sixty degree. Sixty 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 മൂന്നെണ്ണം കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? നൂറ്റി എൺപത്. ഇത് അറുപത്, ഇത് അറുപത്, ഇത് അറുപത്, മൂന്നും കൂടി കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി വരും. മനസ്സിലായോ എങ്ങനെയാണ് നൂറ്റി എൺപത് കിട്ടിയത്? ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിൾസും കൂടി കൂട്ടുമ്പോൾ എപ്പോഴും നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രിയാണ് വരുന്നത്. അപ്പം നൂറ്റി എൺപതാണ് നമുക്കറിയാം ടോട്ടൽ കൂട്ടുമ്പോൾ. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുവാണ് എല്ലാ ആംഗിൾസും ഈക്വൽ ആണെന്നാണ് ഇവർ ക്വസ്റ്റിനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നൂറ്റി എൺപത് ബൈ മൂന്ന് ചെയ്താൽ പോരെ, മൂന്നെണ്ണം ഒരുപോലെയല്ലേ? നൂറ്റി എൺപത് ബൈ മൂന്ന് ചെയ്യുമ്പോൾ അറുപത് ഡിഗ്രി വരും. അപ്പോൾ അറുപത് ഡിഗ്രിയാണ് ഒരാംഗിൾ. അപ്പോൾ ഓരോ ആംഗിളിൻ്റെ മെഷർ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എത്രയാ? അറുപത് ഡിഗ്രിയാണ് ഓരോ ആംഗിളിൻ്റെ മെഷർ. അപ്പോൾ ഈ ക്വസ്റ്റിനിൽ നിങ്ങൾ പഠിക്കേണ്ടത് എന്താ? ഒരു ട്രയാങ്കിൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ആംഗിൾസും കൂടി കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. മറക്കരുത് കേട്ടോ, നൂറ്റി എൺപത് ഡിഗ്രി. അടുത്ത നോക്കിയേ, ദേ അതുപോലെ തന്നെ ഒരു ട്രയാങ്കിൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അറുപത്തഞ്ച്, അമ്പത്തഞ്ച്, പിന്നെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ആംഗിളാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഏതാ? ഈ ആംഗിളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ അറുപത്തഞ്ച് ഡിഗ്രി, ഇവിടെ അമ്പത്തഞ്ച് ഡിഗ്രി, ഇവിടെ ആറ്. ഈ പുറത്തേക്കുള്ള ആംഗിളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മൾ എങ്ങനെ ഇത് കണ്ടുപിടിക്കും? ഇതിൻ്റെ പേര് ഇപ്പം എക്സ് എന്നിരിക്കട്ടെ. എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കിക്കേ. നമ്മൾ പറഞ്ഞു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിൾസും കൂടി കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? നൂറ്റി എൺപത് ഡിഗ്രി. ഇത് അറുപത്തഞ്ചാന്ന് കൊടുത്തിട്ടുണ്ട്, ഇത് അമ്പത്തഞ്ചാന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എത്രയായിരിക്കും അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന ആംഗിള്? ഇത് ഇത്രയും ട്രയാങ്കിളിൻ്റെ ഉള്ളിലല്ലേ വന്നിരിക്കുന്നത്? ഇവിടെ വരെ ഇങ്ങനെയല്ലേ നമ്മുടെ ട്രയാങ്കിൾ ഇരിക്കുന്നത്? ദേ നോക്കിക്കേ, ഇതല്ലേ ട്രയാങ്കിള്. ഈ ട്രയാങ്കിളിൻ്റെ ഈ ആംഗിൾ എത്രയായിരിക്കും? മൂന്നും കൂടി കൂട്ടുമ്പോൾ നൂറ്റൻപതല്ലേ വരുന്നത്? അപ്പം ഈ ആംഗിളിൻ്റെ പേരെന്താ? Angle P R Q. Angle P R Q നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? നൂറ്റി എൺപത് മൈനസ് അറുപത്തഞ്ച് പ്ലസ് അമ്പത്തഞ്ച്, സിക്സ്റ്റി ഫൈവ്. ദേ അറുപത്തഞ്ച് പ്ലസ് അമ്പത്തഞ്ച്, sixty five plus fifty five. അതിൽ നിന്ന് മൊത്തം നൂറ്റൻപതല്ലേ? നൂറ്റൻപതിൽ നിന്ന് ഇത് രണ്ടും കൂടെ കുറച്ചാൽ പോരെ? നൂറ്റി എൺപത് മൈനസ് അറുപത്തഞ്ച് പ്ലസ് അമ്പത്തഞ്ച്, അപ്പം എത്ര വരും? നൂറ്റി എൺപത് മൈനസ് നൂറ്റി ഇരുപത്. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്. അപ്പം എത്ര വന്നു? അറുപത് ഡിഗ്രി വന്നു. അറുപത് ഡിഗ്രിയാണ് ഉത്തരം. അറുപത് ഡിഗ്രി ഈ ആംഗിളാണ് അറുപത് ഡിഗ്രി. ഇതാണ് അറുപത് ഡിഗ്രി. ഇനി ഇത് മൂന്നും കൂടെ ഒന്ന് കൂട്ടി നോക്കിക്കേ. അറുപത്തഞ്ച് പ്ലസ് അറുപത് പ്ലസ് അമ്പത്തഞ്ച് എത്ര വന്നു? അറുപത്തഞ്ച് ഡിഗ്രി പ്ലസ് അറുപത് ഡിഗ്രി പ്ലസ് അമ്പത്തഞ്ച് ഡിഗ്രി എത്ര വന്നു? നൂറ്റി എൺപത് വന്നില്ലേ? അപ്പം മൂന്നും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി ആയില്ലേ? നോക്കിക്കേ, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഏതാ? ഇത് ഇത് അറുപത് നമുക്ക് കിട്ടി. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇതാണ്, ഈ എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതായത് find angle P R S ആണ്. പി ആർ എസ്, അതായത് ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നോക്കിക്കോ. ഒരു ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഇരിക്കുവാണ്. ആ സ്ട്രെയിറ്റ് ലൈനിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ എത്ര ലൈൻസ് പോയാലും നമുക്ക് ഇപ്പം ഇവിടെ നോക്കുക, രണ്ട് ലൈൻസ് പോയി, കുറേ ലൈൻസ് ഇങ്ങനെ പോവുമല്ലോ. ഇതെല്ലാം കൂടി ഈ ഫോം ചെയ്യുന്ന ഈ ഇങ്ങനെ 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 ഈ റാ ഷേപ്പിലിരിക്കുന്ന ഒരു ആംഗിളില്ലേ, ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ വരുന്നത്, ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ വരുന്ന ഈ ആംഗിള് നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും.
ഈ ലൈനിൻ്റെ മേലെ നേരെ ഇങ്ങനെ ഒരു ലൈൻ വന്നാൽ എന്താവും? അത് പെർപെൻഡിക്കുലർ ആയില്ലേ? ആദ്യം നമ്മൾ പറഞ്ഞു ഒരു സ്ട്രെയിറ്റ് ലൈനിൽ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോം ചെയ്യുന്ന ആംഗിൾ പെർപെൻഡിക്കുലർ ആംഗിൾ എന്ന് പറയും. നയൻറ്റി ഡിഗ്രി. ഇതും നയൻറ്റി ഡിഗ്രി. അപ്പോൾ എത്ര വന്നു? വൺ എയ്റ്റി വന്നില്ലേ ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ? അതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ഫോം ചെയ്യുന്ന ആംഗിൾ ഇങ്ങനെ റാ ഷേപ്പിലുള്ള ആംഗിൾ ഓർത്താൽ മതി. ഇതെത്രയായിരിക്കും? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. ഇവിടെ നോക്ക്, ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ അല്ലേ? ഇതിൽ ഫോം ചെയ്യുന്ന ഈ ഫുൾ ആംഗിൾ എത്രയായിരിക്കും? വൺ എയ്റ്റി അല്ലേ? അതിൽ ഇത് സിക്സ്റ്റി നമുക്ക് കിട്ടിയില്ലേ? അപ്പോൾ ഇത് എത്രയായിരിക്കും? One eighty minus sixty. ഏതാണ് ഈ എക്സ് എന്ന് പറയുന്ന ആംഗിള്? ഇത് മുഴുവനും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? നൂറ്റി എൺപത് ഡിഗ്രി വരും. അതിൽ ഇതത്ര അറുപതാന്ന് നമുക്ക് കിട്ടി. ദേ ഇത്രയും പോർഷൻ അറുപതാന്ന് നമുക്ക് കിട്ടി. എങ്ങനെ കിട്ടി? ഇത് ഇത്രയും ട്രയാങ്കിളിൻ്റെ ഉള്ളിലല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ നൂറ്റി എൺപതിൽ നിന്ന് ഈ രണ്ടെണ്ണം കുറച്ചു, ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് നൂറ്റി എൺപതിൽ നിന്ന് കുറച്ചു. അപ്പോൾ നമുക്ക് ഇത് അറുപതാന്ന് കിട്ടി. ഈ അറുപതും പോയിട്ട് ബാക്കി ഇത് എത്രയുണ്ടാകും? നൂറ്റി ഇരുപത് ഡിഗ്രി. ഇതേ നൂറ്റി ഇരുപത് ഡിഗ്രി. ഇവിടെ നൂറ്റി ഇരുപത് കിട്ടിയില്ലേ നമുക്ക്? ഇവിടത്തെ നൂറ്റി ഇരുപത് ഡിഗ്രിയും ഇവിടെയുള്ള അറുപത് ഡിഗ്രിയും കൂടെ പ്ലസ് ചെയ്യുമ്പോൾ എത്ര വന്നു? നൂറ്റി എൺപത് ഡിഗ്രി വന്നില്ലേ? മനസ്സിലായോ എങ്ങനെയാണ് കിട്ടിയെന്ന് ആൻസർ? ആൻസർ എത്രയാ? നൂറ്റി ഇരുപത് ഡിഗ്രി. ആദ്യം നമ്മൾ ഇവിടത്തെ ആംഗിൾ കണ്ടുപിടിക്കുന്നു, അകത്തുള്ളത്. അകത്തുള്ള എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിൾസും കൂടി കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി വരും. അങ്ങനെ നമ്മൾ ഇത് കണ്ടുപിടിച്ചു അറുപത് ഡിഗ്രി. പിന്നെ നമ്മൾ നൂറ്റി എൺപതിൽ നിന്ന് വീണ്ടും നൂറ്റി എൺപത് എങ്ങനെ വന്നു? സ്ട്രെയിറ്റ് ലൈനിലല്ലേ ഇങ്ങനെ റാ പോലത്തെ ആംഗിൾ ഫോം ചെയ്തിരിക്കുന്നേ. അപ്പം എന്ത് വന്നു? നൂറ്റി എൺപതിൽ നിന്ന് അറുപത് കുറച്ചപ്പോൾ നൂറ്റി ഇരുപത് ഡിഗ്രി വന്നു. മനസ്സിലായോ? അടുത്ത നോക്കാം. നോക്കിക്കേ, A B and M N are parallel. നോക്ക്, എ ബിയും എം എന്നും പാരലൽ ലൈൻസ് ആണ്. Find angle B O N. Angle B O N ഏതാണ്? ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഈ ഒരു ആംഗിളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ നമ്മൾ നടുക്ക് കൂടി ഇങ്ങനെ ഒരു ലൈൻ കട്ട് ചെയ്ത് വരയ്ക്കണം. എങ്ങനെ വരയ്ക്കും? ഇങ്ങനെ ഒരു ഡോട്ടഡ് ലൈൻസ് ആയിട്ട് വരയ്ക്കണം. ഡോട്ടഡ് ലൈനായിട്ട് വരയ്ക്കണം. എന്നിട്ട് നോക്കിയേ, നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? ഈ ആംഗിൾ മുപ്പത്തഞ്ച് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്, ഇത് ഇരുപത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, ഇവിടെ നോക്ക്, ഇത് മുപ്പത്തഞ്ചും ഇത് ഇരുപതും. ഇത് മുപ്പത്തഞ്ചാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വരയ്ക്കുന്ന ഈ ആംഗിളും മുപ്പത്തഞ്ചായിരിക്കും. എന്താണത്? അത് ഓൾട്ടർനേറ്റ് ആംഗിൾസ് ആണ്. എന്ത് ആംഗിൾസ് ആണ്? Alternate angles. അപ്പം ആംഗിൾ ബി ഒ ക്യു എന്താണ്? മുപ്പത്തഞ്ച് ഡിഗ്രി, തേർട്ടി ഫൈവ് ഡിഗ്രി. അതെന്തുകൊണ്ടാണ്? Alternate angles. അതുപോലെ തന്നെ നോക്കിക്കേ, ഇവിടെ ട്വൻറ്റി കൊടുത്തിട്ടില്ലേ? അപ്പം ഇതെത്രയായിരിക്കും? ഇതും ട്വൻറ്റി ആയിരിക്കും. എന്തുകൊണ്ടാണ്? N O Q, angle N O Q അതും ട്വൻറ്റി ഡിഗ്രിയാണ്. അതെന്ത് ആംഗിളാണ്? അതും ഓൾട്ടർനേറ്റ് ആംഗിൾസ് ആണ്. അപ്പോൾ രണ്ടും ഓൾട്ടർനേറ്റ് ആംഗിൾസാണ്, ഇതും ഇതും. ഇതിൻ്റെ ഓൾട്ടർനേറ്റ് ആംഗിളാണ് ഇത്, ഇതിൻ്റെ ഓൾട്ടർനേറ്റ് ആംഗിളാണ് ഇത്. ഇതിൻ്റെ പേരെന്താ? ആംഗിളുടെ പേരെന്താ? എൻ ഒ ക്യു എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഡിഗ്രി. അതുപോലെ ബി ഒ ക്യു എന്ന് പറഞ്ഞാൽ തേർട്ടി ഫൈവ് ഡിഗ്രി.
നമുക്കെന്താ കണ്ടുപിടിക്കേണ്ടത്? ആംഗിൾ ബി ഒ എൻ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ബി ഒ എൻ എന്ന് പറഞ്ഞാൽ ഇത് മൊത്തമാണ് ബി ഒ എൻ, അതായത് ബി ഒ എൻ ഇത് ഫുള്ളാണ് ബി ഒ എൻ. അപ്പോൾ എന്ത് വരും? ഈ തേർട്ടി ഫൈവും ഈ ട്വൻറ്റിയും കൂടെ പ്ലസ് ചെയ്യുമ്പോൾ എത്ര വന്നു? Thirty five plus twenty fifty five degree. ഇതാണ് നമ്മുടെ ആൻസർ. ആൻസർ എത്രയാ? ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി വരും. ഇത് മൊത്തം കൂടി കൂട്ടുമ്പോൾ ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി വരും. എങ്ങനെയാണ്? നമ്മൾ ആദ്യം ലൈൻ കട്ട് ചെയ്ത് വരച്ചു, എന്നിട്ട് നമ്മൾ ഓൾട്ടർനേറ്റ് ആംഗിൾസ് എടുത്തു. ഇവിടെ തേർട്ടി ഫൈവ് ആണെങ്കിൽ ഇവിടെയും തേർട്ടി ഫൈവ്, ഇവിടെ ട്വൻറ്റി ആണെങ്കിൽ ഇവിടെയും ട്വൻറ്റി. എന്നിട്ട് നമ്മൾ ഈ തേർട്ടി ഫൈവും ഈ ട്വൻറ്റിയും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ എത്ര വന്നു? ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി വന്നു. ഫിഫ്റ്റി ഫൈവ് എന്താണ്? ആംഗിൾ ബി ഒ എൻ ആണ് ഫിഫ്റ്റി ഫൈവ് ഡിഗ്രി. മനസ്സിലായോ? ഇനി നമുക്ക് ഇതുപോലത്തെ വേറൊരു ക്വസ്റ്റ്യനും കൂടെ നോക്കാം. ദേ ഇവിടെ നോക്കിക്കേ, ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇതിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എസ് എം ക്യു ആണ്. നോക്ക്, എസ് എം ക്യു, അതായത് ഇത് മുഴുവനാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ദേ ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ട ആംഗിൾ. ഈ ആംഗിൾ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനും നമ്മൾ ഇതുപോലെ ഒരു ഡോട്ടഡ് ലൈൻ വരച്ച് നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ എന്താകും? നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത് ഇത് വൺ ടെൻ ഡിഗ്രിയാന്ന് കൊടുത്തിട്ടുണ്ട്, ഇത് വൺ ഫിഫ്റ്റി ഡിഗ്രിയാന്നും കൊടുത്തിട്ടുണ്ട്. ഇത് വൺ ടെൻ, ഇത് വൺ ഫിഫ്റ്റി. അപ്പോൾ നോക്കിക്കേ, ഇത് നൂറ്റിപ്പത്താണെങ്കിൽ ഇതെത്രയായിരിക്കും? ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇത് രണ്ട് എന്ത് ആംഗിൾസ് ആണ്? ഈ ഇതും ഈ നൂറ്റിപ്പത്തും ഇതും എന്ത് ആംഗിൾസ് ആണ്? ഇൻറ്റീരിയർ ആംഗിൾസ് ആണ്. എങ്ങനത്തെ ഇൻറ്റീരിയർ ആണ്? കോ ഇൻറ്റീരിയർ ആംഗിൾസ് ആണ്. രണ്ടും അകത്തുള്ള ആംഗിൾസ് അല്ലേ? കോ ഇൻറ്റീരിയർ ആംഗിൾസ് ആണ്. കോ ഇൻറ്റീരിയർ ആംഗിൾസിൻ്റെ സം എപ്പോഴും വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. അതായത് ഈ ആംഗിളും ഇതുകൂടി കൂട്ടുമ്പോൾ വൺ എയ്റ്റി ഡിഗ്രി വരും. അതുപോലെ തന്നെ ഇവിടെ ഈ ആംഗിളും ഇതും കൂടി കൂട്ടുമ്പോൾ വൺ എയ്റ്റി ഡിഗ്രി വരും. എന്തുകൊണ്ടാ? കോ ഇൻറ്റീരിയർ ആംഗിൾസ് ആണ്. അതേ നോക്ക്, കോ ഇൻറ്റീരിയർ ആംഗിൾസ്. അതുകൊണ്ട് ഇവിടെ നൂറ്റിപ്പത്താന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ കണ്ടുപിടിക്കും? നൂറ്റി എൺപത് മൈനസ് നൂറ്റിപ്പത്ത്. ഇവിടെയും നൂറ്റി അമ്പതാന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കും? നൂറ്റെൺപത് മൈനസ് നൂറ്റി അമ്പത്. അപ്പോൾ എത്ര വന്നു ഇവിടെ? ഇത് എഴുപത് ഡിഗ്രിയും വരും, ഇത് മുപ്പത് ഡിഗ്രിയും വരും. കണ്ടോ, നോക്കിക്കേ, angle Q M N. Q M N ഏതാണ്? ക്യു എം എൻ. ഈ എൻ എന്നുള്ള പേര് ഞാൻ കൊടുത്തതാണേ. ഞാൻ വരച്ച ഡോട്ടഡ് ലൈനിന് ഞാനൊരു പേര് കൊടുത്തതാണ് എൻ. ലൈൻ എൻ ആണ് ഞാൻ വരച്ചത്. എന്ത് ലൈനാണ് വരച്ചത്? ലൈൻ എൻ ആണ് ഞാൻ കട്ട് ചെയ്ത് വരച്ചത്. ആ എൻ, അങ്ങനെയാണ് നമ്മൾ ആംഗിൾ ക്യു എം എൻ എന്ന പേര് കൊടുത്തത്. ക്യു എം എൻ എന്താണ്? എത്രയാണ്? എഴുപത് ഡിഗ്രി. എങ്ങനെ വന്നു? ഇതും ഇതുകൂടെ കൂട്ടുമ്പോൾ എത്ര വരും? നൂറ്റി എൺപത് ഡിഗ്രി. എന്തുകൊണ്ടാ? കോ ഇൻറ്റീരിയർ ആംഗിൾസ് ആയതുകൊണ്ട്.
അപ്പോൾ ക്യു എം എൻ എന്താ? നൂറ്റി എൺപത് മൈനസ് നൂറ്റി പത്ത്, എഴുപത് ഡിഗ്രി വന്നു. അതുപോലെ എസ് എം എൻ എന്ത് വന്നു? നൂറ്റെൺപത് മൈനസ് നൂറ്റി അമ്പത്. ഇത് നൂറ്റമ്പതാണെന്ന് ചോദ്യത്തിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അതേ കണ്ടോ, ചോദ്യത്തിൽ കൊടുത്തിട്ടുണ്ട് ഈ ആംഗിൾ നൂറ്റി എൺ നൂറ്റി അമ്പതാന്ന്. നൂറ്റി എൺപത് മൈനസ് നൂറ്റമ്പത് എത്ര വന്നു? മുപ്പത് ഡിഗ്രി വന്നു. ഏത് ആംഗിളാണ്? ഇതാണ് മുപ്പത് ഡിഗ്രി വന്നത്. അപ്പം നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഇത് മൊത്തം കൂടിയുള്ള നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം മൊത്തം കൂടി എത്ര വന്നു? നൂറ് ഡിഗ്രി. എങ്ങനെയാ? ക്യു എം എസ് ആ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നോക്ക്, ക്യു എം എസ് തന്നെയാണ് S M Q. Angle S M Q തന്നെയാണ് ആംഗിൾ ക്യു എം എസ്. നോക്കിക്കേ, ക്യു എം എസ് എന്ന് എങ്ങനെയാണ് എഴുതിയത്? Q M S. നമുക്ക് ചോദിച്ചിരിക്കുന്ന എസ് എം ക്യു ആണ്. എസ് എം ക്യു എങ്ങനെയാണ്? എസ് എം ക്യു. നമ്മൾ തിരിച്ച് പറഞ്ഞാലും ഇങ്ങനെ പറഞ്ഞാലും സെയിം ആംഗിൾ തന്നെയാണ്. ഇത് മൊത്തമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം എഴുപത് പ്ലസ് മുപ്പത് എത്ര വന്നു? നൂറ് ഡിഗ്രി വന്നു. മനസ്സിലായോ എങ്ങനെയാ ചെയ്തതെന്ന്? ഈ ചോദ്യം നമ്മൾ അതുപോലെ ചെയ്തത്, ഇടയ്ക്ക് കൂടെ ഒരു ലൈൻ കട്ട് ചെയ്ത്. ആ ഇവിടെ ഞാൻ ആ ലൈനിന് എന്താ പേര് കൊടുത്തേ? P Q. നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം നമ്മൾ ഇടുന്ന ലൈനിന്. ഇവിടെ ഞാൻ എന്താ ലൈനിന് പേര് കൊടുത്തത്? എൻ എന്ന് പറയുന്ന പേരാണ് കൊടുത്തത്. മനസ്സിലായില്ലേ? അടുത്ത നോക്കാം. നോക്കിക്കേ, find A degree, B degree, C degree. എയും ബിയും സിയും ഒക്കെ ഈ ഫിഗറിൽ എവിടാന്ന് നോക്കി. ഇവിടെ നോക്ക്, രണ്ട് ട്രയാങ്കിൾ ചേർത്ത് വെച്ചിരിക്കുക. എ ഏതാണ്? ഇത്. ബി ഏതാണ്? ഇത്. സി ഏതാണ്? ഇത്. അതായത് ഈ കുഞ്ഞു ട്രയാങ്കിളിലുള്ള മൂന്ന് ആംഗിൾസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യം എന്ത് നോക്കണം? നമുക്ക് തന്നിരിക്കുന്നത് ഏതൊക്കെ ആംഗിൾസാന്ന് നോക്കണം. ഇത് അറുപത് ഡിഗ്രിയാണ്, ഇത് എഴുപത് ഡിഗ്രിയാണ്. പിന്നെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇതാണ്. ഇത് അറുപത്, ഇത് എഴുപത്, ഇത് നമുക്ക് കണ്ടുപിടിക്കണം. നോക്കിക്കേ, ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ അല്ലേ? ദേ ഇത് ഇത്രയും ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ലേ? ഈ സ്ട്രെയിറ്റ് ലൈനിൽ കൂടെ ഫോം ചെയ്യുന്നതേ ഈ ആംഗിൾസ് ഇത്രയും കൂട്ടുമ്പോൾ എത്രയായിരിക്കും? ഈ റാ പോലത്തെ ആംഗിൾ കൂട്ടുമ്പോൾ നൂറ്റെൺപത് ഡിഗ്രി അല്ലേ ഇത് മുഴുവൻ കൂടി കൂട്ടുമ്പോൾ വരുന്നത്? നൂറ്റി എൺപത് ഡിഗ്രി. അതിൽ ഇത്രയും അറുപത് ഡിഗ്രിയാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്രയും എഴുപത് ഡിഗ്രിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി എന്തായിരിക്കും? നൂറ്റി എൺപത് മൈനസ് അറുപത് പ്ലസ് എഴുപത്. അതാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. എ ഈ എ എ ഡിഗ്രി എന്ന് പറയുന്ന ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കും? നൂറ്റി എൺപത് മൈനസ് അറുപത് പ്ലസ് എഴുപത് എത്ര വരും? നൂറ്റി എൺപത് മൈനസ് നൂറ്റി മുപ്പത് എത്രയാണ്? അമ്പത് ഡിഗ്രി. അപ്പം എ എത്ര വന്നു? ഇതെത്ര വന്നു? അമ്പത് ഡിഗ്രി. എ എ അമ്പത് ഡിഗ്രി വന്നു. മനസ്സിലായോ എങ്ങനെ അമ്പത് ഡിഗ്രി വന്നേന്ന്? ഇതെങ്ങനെയാ? നൂറ്റി എൺപത് മൈനസ് നൂറ്റി മുപ്പത് അമ്പത് ഡിഗ്രി. അടുത്ത നോക്കിയേ, ബി എങ്ങനെ കണ്ടുപിടിക്കും? ബി ബി എങ്ങനെയാ കണ്ടുപിടിക്കുന്നേ? നോക്ക്, ഇവിടെ എഴുപത് ഡിഗ്രി അല്ലേ? ഇതെത്രയാ അപ്പോ? ഇതും എഴുപത് ഡിഗ്രി ആയിരിക്കും. എന്തുകൊണ്ടാണ്? ഓൾട്ടർനേറ്റ് ആംഗിൾസ് ആണ്. ഏതൊക്കെയാണ് ഓൾട്ടർനേറ്റ് ആംഗിൾസ്? ഈ കൊടുത്തിരിക്കുന്ന ബി എഴുപതും ഇതും ഈ എഴുപതും ഇതും ഇതുമല്ലേ ഓൾട്ടർനേറ്റ് ആംഗിൾസ് വരുന്നത്. അതായത് ഈ ആംഗിളും ഈ ആംഗിളും ഓൾട്ടർനേറ്റ് ആംഗിൾസ് ആയതുകൊണ്ട് എഴുപത് ഡിഗ്രി വന്നു. അടുത്ത നോക്കിയേ, സി എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കും? ഇത് നോക്ക്, ഈ ഒരു ട്രയാങ്കിളിൽ നമുക്ക് കിട്ടി ഇത് അമ്പത് ഡിഗ്രി, ഇത് എഴുപത് ഡിഗ്രി. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കും? ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ എത്രയായിരിക്കും? ഒരു ട്രയാങ്കിളിലെ മൂന്ന് ആംഗിൾസും കൂടെ കൂട്ടുമ്പോൾ എത്രയാ? നൂറ്റി എൺപത് ഡിഗ്രി അല്ലേ വരുന്നത്? നൂറ്റി എൺപത് ഡിഗ്രി മൈനസ് അമ്പത് പ്ലസ് എഴുപത് എത്ര വന്നു? നൂറ്റി ഇരുപത്. അതായത് നൂറ്റി എൺപത് മൈനസ് നൂറ്റി ഇരുപത്, ഇത് അറുപത് ഡിഗ്രി വന്നു അല്ലേ? അപ്പം നോക്കിക്കേ, നമ്മുടെ ട്രയാങ്കിൾ എല്ലാം കൂടെ കൂട്ടിയപ്പോൾ നൂറ്റി എൺപതായോ? നമുക്ക് കിട്ടിയത് ഇങ്ങനെയാ ഉത്തരം. ഇത് എ ആയിരുന്നു, അല്ല ഇത് ഇത് ബി ആയിരുന്നു, ഇത് ബി ആയിരുന്നു, ഇത് എ ആയിരുന്നു, ഇത് സി ആയിരുന്നു. എ നമുക്ക് കിട്ടി അമ്പത് ഡിഗ്രി, ബി നമുക്ക് കിട്ടി എഴുപത് ഡിഗ്രി, സി നമുക്ക് എത്ര കിട്ടിയത്? അറുപത് ഡിഗ്രി. അപ്പം എത്ര വന്നു? എഴുപതും അമ്പതും അറുപതും കൂടി കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി ആയില്ലേ? അപ്പം മൊത്തം കൂടി ആ ട്രയാങ്കിൾ കൂട്ടുമ്പോൾ നൂറ്റി എൺപതായില്ലേ? നമ്മൾ ചെക്ക് ചെയ്യണം ഉത്തരം നൂറ്റി എൺപതായോ എന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉത്തരം ശരിയാണ്. മനസ്സിലായോ? ഇത്രയാണ് നിങ്ങൾക്ക് ഇന്ന് വരുന്നത്. നമുക്ക് ആദ്യം തൊട്ട് ഒന്നുകൂടി നോക്കാം. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ഇന്ന് പഠിച്ചു. ആദ്യം നമ്മൾ പാരലൽ ലൈൻസ് എന്താണെന്ന് പഠിച്ചു, ഇൻ്റർസെക്റ്റിംഗ് ലൈൻസ് എന്താണെന്ന് പഠിച്ചു, പെർപെൻഡിക്കുലർ ലൈൻസ് എന്താണെന്ന് പഠിച്ചു. ഇതെല്ലാവരും നോട്ട്ബുക്കിൽ എഴുതിയെടുക്കണം കേട്ടോ. അടുത്തത് നോക്കിയേ, നമ്മളിങ്ങനെ ഒരു ലൈനിനെ രണ്ട് ലൈൻ കട്ട് ചെയ്ത് പോകുമ്പോൾ ഫോം ചെയ്യുന്ന കുറച്ച് ആംഗിൾസ് പഠിച്ചു. ആദ്യം നമ്മൾ four pair of corresponding angles പഠിച്ചു. എത്ര പെയറാണ്? നാല് പെയർ പഠിച്ചു. Angle one six, four eight, two five, three seven, അതാണ് കറസ്പോണ്ടിങ് ആംഗിൾസ്. പിന്നെ നമ്മൾ ഓൾട്ടർനേറ്റ് എക്സ്റ്റീരിയർ ആംഗിൾസ് രണ്ട് പെയർ പഠിച്ചു, ഓൾട്ടർനേറ്റ് ഇൻറ്റീരിയർ ആംഗിൾസ് രണ്ട് പെയർ പഠിച്ചു. അടുത്ത എന്താ നമ്മൾ പഠിച്ചത്? ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിൾസ് കൂടി കൂട്ടുമ്പോൾ എത്ര വരും? ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിൾസ് കൂടി കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി. അത് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ, നൂറ്റി എൺപത് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ എല്ലാ ആംഗിൾസും ഈക്വൽ ആണെങ്കിൽ ഒരു ആംഗിൾ എത്രയാണെന്ന് നമ്മൾ പഠിച്ചേ? അറുപത് ഡിഗ്രി. അടുത്ത നോക്ക്, ദേ ഈ ഈ ആംഗിൾ കണ്ടുപിടിക്കാനല്ലേ നമ്മൾ നോക്കിയത്. ആദ്യം നമ്മൾ നൂറ്റി എൺപത് ഡിഗ്രി വെച്ച് ഇത് കണ്ടുപിടിച്ചു, പിന്നെ നമ്മൾ നൂറ്റി എൺപത് കൊണ്ട് മൈനസ് ചെയ്തിട്ട് ഈ ആംഗിളും കണ്ടുപിടിച്ചു. അടുത്ത നോക്ക്, പാരലൽ ലൈൻസ് രണ്ടെണ്ണം പാരലൽ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കൂടെ ഒരു ലൈൻ വരച്ചു, എന്നിട്ട് നമ്മൾ ഓൾട്ടർനേറ്റ് ആംഗിൾസ് വെച്ച് കണ്ടുപിടിച്ചു, എന്നിട്ട് നമ്മൾ ആഡ് ചെയ്തു. അടുത്ത നോക്ക്, വീണ്ടും അതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിനും നമ്മൾ പാരലൽ ലൈൻ വരച്ചു. നമ്മളിവിടെ കണ്ട ആംഗിൾസ് ഏതാണ്? ഈ ആംഗിൾ ഏതാണ്? Co interior angles. Co interior ആംഗിൾസിൻ്റെ some എപ്പോഴും വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. അത് വെച്ച് മൈനസ് ചെയ്തു, നമ്മൾ ഇത് കണ്ടുപിടിച്ചു. മറ്റേ മുന്നത്തെ ക്വസ്റ്റ്യനിലെ പോലെ തന്നെ നമ്മൾ ഇത് രണ്ടും കൂടി ടോട്ടൽ എടുത്തിട്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ട ആംഗിളായ എസ് എം ക്യൂ കണ്ടുപിടിച്ചു. അടുത്ത നോക്കിയാൽ നമുക്ക് ഈ ട്രയാങ്കിളിലെ മൂന്ന് ആംഗിൾസും കണ്ടുപിടിക്കാനായിരുന്നു. ഇവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വൺ എയ്റ്റിന്ന് മൈനസ് ചെയ്ത് ഈ ആംഗിൾ കണ്ടുപിടിച്ചു. പിന്നെ നമ്മൾ ഇതെങ്ങനെ നമുക്ക് കിട്ടി? ബി ഓൾട്ടർനേറ്റ് ആംഗിൾസ് ആയതുകൊണ്ട് ബി സെവൻറ്റി ഡിഗ്രിയാണ് നമുക്ക് കിട്ടി. പിന്നെ നമ്മൾ സിയും കണ്ടുപിടിച്ചു വൺ എയ്റ്റിന്ന് ഇത് രണ്ടും മൈനസ് ചെയ്തിട്ട്. അപ്പം ഇന്ന് ചെയ്യിപ്പിച്ച എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ നോട്ട്ബുക്കിലോട്ട് എഴുതിയെടുക്കണം. ഞാൻ പറഞ്ഞ പോലെ ഇവിടുത്തെ ആംഗിൾസ് വരയ്ക്കുമ്പോൾ ഓരോ ആംഗിളിനും ഓരോ കളർ കൊടുത്ത് വരയ്ക്കണം. പിന്നെന്താ ചെയ്യേണ്ടത്? ഈ പാരലൽ ലൈൻസൊക്കെ വരച്ചെടുത്ത് ഈ നോട്ടൊക്കെ എഴുതി നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ തന്നെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം.
ക്ലാസ് കണ്ടിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അപ്പം നിങ്ങൾക്ക് തന്നെ ഉത്തരം കിട്ടും. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ ബാക്കി ചോദ്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ് പാരലൽ ലൈൻസ്. പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കിട്ടുന്ന ക്വസ്റ്റ്യനൊക്കെ നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇത്രയും മനസ്സിലായില്ലേ? അടുത്തത് നമുക്ക് ബാക്കി ക്ലാസ്സിൽ നോക്കാം കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ആയിട്ട് കാണാം. ബൈ.